പ്രമേഹമുള്ള ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ ഫാറ്റി ലിവർ, അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം PCOD സ്ത്രീകളിൽ വളരെ കോമൺ ആണല്ലേ, അല്ലെങ്കിൽ അമിതവണ്ണം, ഇതൊക്കെ കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാവുന്ന ഒരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ഫുഡ് റെസിപ്പിയാണ് egg piza എന്ന് പറയും. മുട്ട കൊണ്ടുള്ള ഒരു പിസ്സയാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാം, അല്ലെങ്കിൽ ഡിന്നറായിട്ട് കഴിക്കാം. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, താല്പര്യമുള്ളവർക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കാവുന്നതാണ്.
നമുക്കിതിനു വേണ്ടി വേണ്ടത് കുറച്ച് മല്ലിയില, ക്യാപ്സിക്കം, ക്യാബേജ്, ഒരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി. ഇതെല്ലാം നന്നായിട്ട് ചോപ്പ് ചെയ്ത് എടുക്കുക, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. കുറച്ച് തേങ്ങ ചേർക്കാൻ കൂടെ ക്യാപ്സിക്കം മല്ലിയിലയൊക്കെ നന്നായിട്ട് അരിഞ്ഞെടുക്കുക. 2 മുട്ട ഒരു ബൗളിൽ പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് ഇതെല്ലാം ഇട്ട് ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഒരു പാനിലേക്ക് വെച്ച് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ അതിന് ശേഷം നമുക്കത് അങ്ങനെ മുറിച്ച് കഴിക്കാം, അതല്ലെങ്കിൽ ചപ്പാത്തിയുടെ ഉള്ളിൽ വെച്ചിട്ട് റോളായിട്ടും കഴിക്കാം. വളരെ ന്യൂട്രീഷ്യസ് ആണ്, ഉണ്ടാക്കി നോക്കാവുന്നതാണ് കേട്ടോ.